എല്ലാ വർഷവും റമളാൻ മാസമാകുമ്പോൾ ഈ ഒരു മാവിലെ മാങ്ങ മൂത്ത് പഴുത്തിട്ടുണ്ടായിരുന്നു. ജ്യൂസ് ഇഷ്ടം പോലെ നല്ല അടിപൊളി ജ്യൂസ് ആയിരുന്നു കേട്ടോ. നല്ല മധുര മാങ്ങയാണ്. ഇപ്രാവശ്യം ഇതെല്ലാം കണ്ണി മാങ്ങയാണ്. താമസിച്ചിട്ടാണ് ഇപ്രാവശ്യം പൂത്തത്. അതുകൊണ്ട് ഒരുപാട് മാങ്ങ, കണ്ണിമാങ്ങ താഴേക്ക് വീണുകൊണ്ടിരിക്കുകയാണ്. ചൂട് കാരണമാണ് തോന്നുന്നുണ്ട്. ഒരുപാട് കണ്ണിമാങ്ങ താഴെ കിടക്കുന്നുണ്ട്. അപ്പം അതൊക്കെ പെറുക്കിയിട്ട് നമുക്ക് ഇന്നൊരു അടിപൊളി അച്ചാറിടാം കേട്ടോ. കൊഴിഞ്ഞ് വീണ മാങ്ങ വെച്ച് കണ്ടോ. ഇപ്രാവശ്യം ഈ ഒരു മാങ്ങന്റെ ജ്യൂസ് നമുക്ക് കിട്ടിയില്ല. പഴുത്ത നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്, മധുര മാങ്ങയാണ്, നമ്മുടെ ചക്കര മാങ്ങയാണ്. ചക്കരമാവ് അടുക്കള മുറ്റത്ത് എപ്പോഴും വീഡിയോയിൽ കാണുന്ന ആ മാവാണ് കേട്ടോ. ഇഷ്ടം പോലെ മാങ്ങ ഉണ്ട്. പക്ഷെ ഇപ്രാവശ്യം ജ്യൂസ് കുടിക്കാനുള്ള ഭാഗ്യം ഉണ്ടായില്ല. അപ്പം നമുക്ക് മാങ്ങ പെറുക്കാൻ പോയാലോ? ഇനി മതി ചാടിയത് മാവേ. എത്ര മാങ്ങയാണ് താഴെ വീണ് കിടക്കണത്. ഇനി നിർത്തിക്കട്ടോ. കണ്ടോ, എത്രയോരു മാങ്ങ ചാടി കിടക്കണ. എത്ര മാങ്ങയാണ് വീണ് കിടക്കണത്. അപ്പോൾ വാടാത്ത കേടില്ലാത്ത നല്ല മാങ്ങ നമുക്ക് നോക്കി പെറുക്കിയെടുക്കാം. അപ്പം ഇനിയുണ്ട് ഒരുപാട് പെറുക്കിയെടുക്കാൻ കേട്ടോ. ആവശ്യത്തിന് അങ്ങനെ പെറുക്കിയെടുക്കുക. അപ്പോൾ മാങ്ങയുടെ നെട്ടിയും ഉള്ളിലെ കഴമ്പും എടുത്ത് നീളത്തിലോ വട്ടത്തിലോ അരിഞ്ഞെടുക്കുക. എല്ലാം കനം കുറഞ്ഞ് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഉള്ളിലെ കഴമ്പൊക്കെ എടുത്തിട്ടുണ്ട്. ചീത്തായത് കുറച്ച്. ഇത്ര വാടിയ മാങ്ങയാണ്. ഇത് നമുക്ക് കളയാം. ഇതിലേക്ക് ഉപ്പിട്ട രണ്ട് മണിക്കൂർ വെക്കുന്നുണ്ട്. നമ്മൾ പഴയ മുത്തശ്ശിമാരെ ഒരു കൂട്ട് ഈ അച്ചാറിൽ കിടക്കുന്നുണ്ട്. അത് ഞാൻ ലാസ്റ്റ് അച്ചാറിടുന്ന ടൈമിൽ കാണിക്കാം. അപ്പോൾ രണ്ട് മണിക്കൂർ ഉപ്പിൽ കിടക്കട്ടെ. രണ്ട് മണിക്കൂർ ഉപ്പിലിട്ട് വെച്ച മാങ്ങയാണ് ഇതാ. ഉപ്പ് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പം ഇനി ഇത് നമുക്കിതിൽ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു ബൗൾ നിറയെ മാങ്ങ ഉണ്ടായിരുന്നു. കട്ട് ചെയ്തപ്പോൾ ഉപ്പിലൊക്കെ ഇട്ടതിൻ്റെ ശേഷം അത് ചുരുങ്ങി വന്നിട്ടുണ്ട്. അപ്പം ഇതിനനുസരിച്ചിട്ടൊക്കെ നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് കാശ്മീരി മുളക് പൊടിയും എരിവില്ല മുളക് പൊടിയും കൂടി മിക്സ് ചെയ്തതിൻ്റെ ശേഷം ഒരു രണ്ട് ടീസ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിന് അനുസരിച്ച് എടുക്കാം. പിന്നെ പച്ച കടുക് പൊടിച്ച് വെച്ചതാട്ടോ. പച്ചക്കടുക് പൊടി, കടുകിൻ്റെ പൊടി നമുക്ക് ഒരു രണ്ട് ചെറിയ ടീസ്പൂണ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഉപ്പ് നമുക്ക് ആവശ്യത്തിന് നമ്മൾ മുന്നേ ഇട്ട് വെച്ചതാണല്ലോ, ഉപ്പിലിട്ട് വെച്ചതാണല്ലോ. അപ്പം ഇനി ആവശ്യത്തിന് വേണമെങ്കിൽ ഉപ്പില്ല എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. പിന്നീട് ഇതാ ഒരു ടീസ്പൂണ് കായപ്പൊടി. അപ്പം ഇത്ര നമ്മളെ കൊഴിഞ്ഞ് വീണ മാങ്ങക്ക് ആവശ്യമുള്ളൂ. ഈസി അല്ലേ അച്ചാർ? ഇനി നമുക്ക് തിളപ്പിച്ചാറിയ വെള്ളം ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. അപ്പം നോമ്പിന് അത്താഴത്തിന് മാങ്ങച്ചാറൊക്കെ ഇഷ്ടമുള്ളവർ ചോറൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ അവർക്കൊക്കെ മാങ്ങച്ചാറൊക്കെ ഇഷ്ടമാണെങ്കിൽ ഇതൊക്കെ നല്ല ഒരു ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാർ തന്നെ. ഇന്നിട്ടിട്ടുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു അച്ചാറാണ് കേട്ടോ. ഇന്ന് രാവിലെ ഞാൻ ഇട്ട് വൈകുന്നേരം ആകുമ്പോഴത്തേന് നമുക്കിത് ഉപയോഗിച്ച് നല്ല ടേസ്റ്റാണ്. അപ്പം നമുക്ക് ഈ ഒരു അച്ചാറിലേക്ക് എണ്ണ വേണ്ട, കടുകിട്ട് വറുക്കണ്ട. ഇനി എണ്ണ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെളിച്ചെണ്ണ നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഉപയോഗിക്കാം. രണ്ടാഴ്ച കേട് വരില്ല. കേട് വരുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്കിത് ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാം. അത് നല്ല കറുമുറാന്നിരിക്കണ മാങ്ങയാണ് കേട്ടോ. കണ്ടോ? ഇനി മാങ്ങ കൊഴിഞ്ഞു പോണത് ചിന്തിച്ചാരും ടെൻഷൻ അടിക്കണ്ട, ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്യുക. അപ്പോൾ ഇതാ തിളപ്പിച്ച ആറിയ വെള്ളം നമുക്ക് കുറച്ച് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഈസി ടേസ്റ്റി അച്ചാറ് റെഡി. അപ്പം പഴയകാല അമ്മമാരുടെ ഒരു കൂട്ട് എന്ന് ഞാൻ പറഞ്ഞത് പച്ചക്കടുകൊക്കെ പൊടിച്ചിട്ട് ചേർക്കുന്നത് പഴയ അമ്മമാരൊക്കെ അങ്ങനെ ചേർത്തത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള അച്ചാറുകളൊക്കെ നല്ല ടേസ്റ്റാവും.
അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ ഇനിയും വരാം. Thank you.